PSC പരീക്ഷകൾക്കായി പഠിച്ചു തുടങ്ങുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നല്ല അടിപൊളി സമയമാണ് കേട്ടോ. കാര്യം secretariat assistant, excise inspector, KAS പോലെയുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ നമ്മൾ ഉടനെ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്നലത്തെ പത്രത്തിൽ വാർത്ത കണ്ടു കാണും, ഒരു മാസമായിട്ടുള്ള റിട്ടയർമെൻറ്റ് കഴിഞ്ഞിരിക്കുന്നു ഗവൺമെൻറ് സെക്ടറിൽ. എലക്ഷൻസ് വരാൻ പോകുന്നു. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു മാസ് റിക്രൂട്ട്മെൻറ്റ് ഡിഗ്രി ലെവലിൽ നടക്കാനുള്ള സാധ്യത വളരെ അധികമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ നന്നായി യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പം പഠിച്ചു തുടങ്ങുന്ന വ്യക്തിയാണെങ്കിൽ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. Because PSCയുടെ പാറ്റേൺ മാറി, പുതിയ പാറ്റേണിൽ നിങ്ങൾക്ക് ക്ലാരിറ്റിയോടെ ഇപ്പം പഠിച്ചു തുടങ്ങാം. അതിനു ഒരു സമയം പോലും നിങ്ങൾ പാഴാക്കരുത്. ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്ന നാല് കാര്യങ്ങൾ, നാല് പ്രധാനപ്പെട്ട സ്റ്റഡി ടിപ്സ് എട്ടം വല്ലം നോക്കാതെ ഫോളോ ചെയ്യുക. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിലും അല്ല മറ്റൊരു ബാച്ചിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്ന വ്യക്തിയാണെങ്കിലും ഈ നാല് ടിപ്സ് നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ ഒരു secretariat assistant അല്ലെങ്കിൽ excise inspector, Sub Inspector ഒരു സ്വപ്നത്തിലേക്ക് നിങ്ങൾ കൂടുതൽ അടുക്കും. ഇത് ഉപയോഗിച്ച് തന്നെയാണ് കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ ഞാൻ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിയത്. excise inspector റാങ്ക് 14ഉം ജയിൽ സൂപ്രണ്ടന്റ് റാങ്ക് അല്ലെങ്കിൽ secretariat assistant, high court assistant പരീക്ഷയിലൊക്കെ rank ലിസ്റ്റിലേക്ക് എന്നെ എത്തിക്കാൻ സഹായിച്ച എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ കുട്ടികൾക്ക് ഇപ്പോഴും പഠിപ്പിച്ച് കൊടുക്കുന്ന ടെക്നിക്സ് തന്നെയാണിത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണാനുള്ള ശ്രമം നടത്തണം. Because നമ്മളിപ്പോൾ ഓൾറെഡി ഡിഗ്രി ലെവൽ ഒരു ലോങ് ടൈം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾ പഠിപ്പിക്കുന്ന അതേ ടെക്നിക്സ് ആണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡി നടത്താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഈ ടെക്നിക്സ് വെച്ച് നിങ്ങൾ സ്വയം പഠിക്കുക. ഇപ്പോൾ എക്സ്ട്രീംലി അഫോർഡബിൾ ഫീസ് 3000 റുപ്പീസ് ക്യാഷ് ബാക്കിൽ കേരളത്തിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള KAS degree prelims ബാച്ചാണ് ഇതെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാം. ഏറ്റവും ചെറിയൊരു ഫീസ് സ്ട്രക്ചറിൽ നിങ്ങൾക്ക് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ക്ലാസ്സുകളാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്കുണ്ട്. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടിപ്പ് നമ്പർ 1, നമുക്ക് ചുറ്റും ധാരാളം ഫ്രീ റിസോഴ്സ് ഉണ്ട്. അതും ഹൈ ക്വാളിറ്റി ഫ്രീ റിസോഴ്സുകൾ. അത് കൃത്യമായിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ 50,000-മോ അല്ലെങ്കിൽ 40,000-മോ മുടക്കി നിങ്ങൾ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. പഠിക്കാൻ മനസ്സുണ്ടെങ്കിൽ ടെലിഗ്രാം ചാനൽസ് ഉണ്ട്, നമ്മുടെ തന്നെ യൂട്യൂബ് ചാനൽസ് ഉണ്ട്, ടെലിഗ്രാം ചാനൽസ് ഉണ്ട്. അത് വെച്ച് ഫ്രീ റിസോഴ്സസ്, ഹൈ ക്വാളിറ്റിയിൽ കിട്ടുന്ന ഫ്രീ റിസോഴ്സസ്, ചവറ് പോലുള്ളത് പഠിക്കല്ല, അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളത് നോക്കി പഠിക്കുക. അത് വെച്ചിട്ട് ഫ്രീ ആയിട്ടുള്ള എല്ലാ റിസോഴ്സും കൃത്യമായി യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനാണ് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലുള്ളത്. ഈ നോട്ട്സ്, ഇന്നത്തെ ക്ലാസ്സിന് നോട്ട്സ് സഹിതം ഡെയിലി റയർ നോട്ടുകളും ഡെയിലി രാവിലെ മോക്ക് ടെസ്റ്റുകളും മാതൃകാ പരീക്ഷയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അത് നിങ്ങൾ ഡെയിലി അറ്റൻഡ് ചെയ്യുക. ഒരു 10 ചോദ്യങ്ങളൊക്കെ മാക്സിമം കാണുള്ളൂ. അത് റിസർച്ച് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. അതൊക്കെ കാണാപ്പാഠം പഠിക്കുക. നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നൊരു വ്യക്തിയാണെങ്കിൽ പോലും കുഴപ്പമില്ല, ടെലിഗ്രാം ചാനലിലെ മെമ്പേഴ്സ് ആവുക. അതിൽ ഡെയിലി ഇടുന്ന ചോദ്യങ്ങൾ പഠിക്കുക. ഡെയിലി ഇടുന്ന PDF notes, കുറച്ച് കണ്ടൻറ്റ് ഇടാറുള്ളൂ. നിങ്ങൾക്ക് ഒരു ദിവസം ഫോളോ ചെയ്യാൻ പറ്റുന്നത് മാത്രം ഇടാറുള്ളൂ. കൃത്യമായത് ഫോളോ ചെയ്യുക. ഇതൊരു ധാരാളം ടെലിഗ്രാം ചാനൽസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റിൽ കൂടെ പോവുക. Secretariat assistant പ്ലേലിസ്റ്റ് ഉണ്ട്, KASൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് വീഡിയോസൊക്കെ സമഗ്രമായും കാണുക. പുതിയ പാറ്റേണിൽ എങ്ങനെ പഠിക്കണമെന്നുള്ള ഒരു ഐഡിയ നേടിയെടുക്കുക. സോ ഫ്രീ റിസോഴ്സസ് ഉപേക്ഷിക്കരുത്. അത് കൃത്യമായും എക്സ്പ്ലോയിറ്റ് ചെയ്ത് തന്നെ പഠിക്കാം. ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ അനുദീപ് വ്ളോഗ്സ് എന്ന് ടെലിഗ്രാമിലേക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ അങ്ങോട്ട് വരാവുന്നതാണ്. കൊളാബറേറ്റ് ചെയ്ത് നമുക്ക് അടിപൊളിയായിട്ട് അവിടെ പഠിക്കാം. ഓക്കെ, രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഇതാണ് എന്താ പറയുക, ഗെയിം ചേഞ്ചർ എന്ന് പറയുന്നത്. റിയൽ ഗെയിം ചേഞ്ചർ ഈ ചോദ്യമാണ്. എങ്ങനെ പഠിക്കണം? എല്ലാവരും പഠിക്കും, പറയുന്നുണ്ട് പഠിക്കുക പഠിക്കുക പഠിക്കുക. പക്ഷേ സ്കൂളിലോ കോളേജിലോ ഒന്നും എങ്ങനെ പഠിക്കണം, how to study എന്നുള്ള കാര്യം ആരും ആൻസർ ചെയ്തിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് കാര്യം നോക്കുമ്പോൾ അറിയാം, PhD scholars അല്ലെങ്കിൽ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ PSC എഴുതാൻ വന്നിട്ട് 8 നില പൊട്ടിയിട്ട് പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അറ്റ് the same time ഒരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് വിദ്യാർത്ഥികൾക്ക് PSC പഠിക്കാൻ വന്നവർ പെട്ടെന്ന് ജോലി കിട്ടി പോകുന്നതും കാണാറുണ്ട്. ഇപ്പോൾ ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു, റാങ്ക് നമ്പർ 1 ഒന്നും അല്ലായിരുന്നു. സ്റ്റിൽ PSC പരീക്ഷകളിൽ എനിക്ക് നല്ല രീതിയിൽ റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഇവിടെ നമ്മൾ ഫോളോ ചെയ്യേണ്ടുന്ന പഠന രീതി കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റാണ്. ഇവിടെ നിങ്ങൾ ബുദ്ധിജീവി ആവണമെന്നില്ല പഠിക്കാൻ, പഠിക്കേണ്ടുന്ന രീതിയിൽ പാറ്റേൺ അനുസരിച്ച് പഠിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. സോ ഇവിടെ രണ്ട് കാര്യങ്ങൾ, സ്മാർട്ട് വർക്കും നിങ്ങൾ ചെയ്യണം, ഹാർഡ് വർക്കും ചെയ്യണം. How to study എന്നുള്ള ചോദ്യത്തിന് ഉത്തരവാണ് നമ്മൾ ഒന്നാമത്തെ ടിപ്പ് ഇതാ. സോ രണ്ടാമത്തെ ടിപ്പ് ഇതാ, how to. ഇവിടെ സ്മാർട്ട് വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, എല്ലാവരും കഷ്ടപ്പെട്ട് പഠിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം, ഏറ്റവും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മൃഗങ്ങളിലൊന്നാണ് കഴുത. പക്ഷേ കഴുതയേക്കാളും മികച്ച ജീവിത സാഹചര്യങ്ങൾ നമ്മൾ മനുഷ്യന്മാർക്കുണ്ട്. അപ്പോൾ ഹാർഡ് വർക്കാണോ വിജയത്തിൻ്റെ മൂലധനം എന്ന് പറയുന്നത്? ഒരിക്കലും അല്ല. ഹാർഡ് വർക്ക് വേണം, അതാണ് നമ്മുടെ അടിത്തറ. പക്ഷെ അതിൻ്റെ കൂടെ സ്മാർട്ട് വർക്കും കൂടെ ചെയ്യണം. സോ കഴുതയും മനുഷ്യനെയും തരംതിരിക്കുന്ന ആ ഒരു ഫാക്ടറാണ്. രണ്ടുപേരും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, പക്ഷെ മനുഷ്യനാണ് കഴുതയേക്കാളും സംസ്കാരങ്ങൾ, സിവിലൈസേഷൻസ് കെട്ടിപ്പടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ സയൻറ്റിഫിക് അച്ചീവ്മെൻറ്റ്സ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്മാർട്ട് വർക്കിൻ്റെ സിഗ്നിഫിക്കൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ധാരാളം കണ്ടന്റ് ഉണ്ട്. ഞാനൊരു സ്മാർട്ട് വർക്ക് സ്ട്രാറ്റജി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിൽ പോലും, ഒരു ചോദ്യത്തിന് ഉത്തരത്തെ പറ്റി ഒന്നും അറിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. Because നമ്മുടെ ചാനലിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നൊരു ഫിലോസഫിയാണ് AP + KK അല്ലേ? എന്താ, ആഴത്തിൽ പഠിക്കുക, syllabus നന്നായിട്ട് പഠിക്കുക. പക്ഷെ എത്ര പഠിച്ചാലും നമുക്കറിയാത്ത കുറച്ച് ചോദ്യങ്ങൾ വരും, അത് കറക്കി കുത്താൻ പഠിക്കണം. ഇവിടെ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് വോൾട്ടയർ എന്ന് പറയുന്ന പാശ്ചാത്യ ഫിലോസഫറിൻ്റെ തത്വങ്ങളാണ്. Common sense is not so common. വലിയ സംഭവമൊന്നുമില്ല, ഞാൻ ഇപ്പം കാണിച്ചു തരാം, എൻ്റെ കൂടെ നിന്നാൽ മതി. ഈ ഒരു ചോദ്യം നോക്കാം. കഴിഞ്ഞ secretariat assistant പരീക്ഷയിലെ തന്നെ ചോദ്യങ്ങളാണ്. നമുക്കൊന്ന് നിങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലോ, നിങ്ങൾ തുടക്കക്കാരല്ലേ, നമുക്ക് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ ചോദ്യങ്ങളൊക്കെ ഒന്നും അറിയാതെ പോലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമോ? സ്മാർട്ട് വർക്കിൽ കൂടെ ആൻസർ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ചോദ്യം എന്താ? അനബോളിക് ആൻഡ് ആൻഡ്രോജനിക് സ്റ്റീറോയിഡ്സ്, ഇവരുടെ ഉപയോഗം എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്ന ചോദ്യം. സ്റ്റിറോയിഡ്സ്, നമ്മൾ സാധാരണ സ്റ്റിറോയിഡ്സ് അമിതമായിട്ട് ഉപയോഗിച്ചാൽ പല പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, നമുക്കറിയാം. നമുക്ക് നോക്കാം. പക്ഷെ അതിനെപ്പറ്റി നിങ്ങൾ അക്കാഡമിക്കലി പഠിച്ചിട്ടോ വായിച്ചിട്ടോ ഒന്നുമില്ല. സ്റ്റിൽ കോമൺ സെൻസ്, സ്മാർട്ട് വർക്കിൽ കൂടെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമോ എന്ന് നോക്കിയാലോ.
ലിവർ ഡിസ്ഫങ്ഷൻ, ലിവർ അടിച്ചു പോകും, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ റേറ്റ് കൂടും, സ്ട്രോക്ക്, പക്ഷാഘാതം വരാനുള്ള സാധ്യത കൂടും, ടെസ്റ്റോസ്റ്റീറോൺ കുറയും, അല്ലെങ്കിൽ സ്പേം പ്രൊഡക്ഷൻ, പുരുഷനിലെ സ്പേമിൻ്റെ പ്രൊഡക്ഷൻ കുറയും, സ്ത്രീകളിൽ മെൻസ്ട്രൽ സൈക്കിൾ അല്ലെങ്കിൽ പീരീഡിൻ്റെ സമയത്തുള്ള ഒവേറിയൻ ഇറഗുലാരിറ്റീസ് ഉണ്ടാവും. ഇതൊക്കെയാണ് പറയുന്നത്. ഇനി ഒരു കാര്യം പറയട്ടെ, അമിതമായി എന്ത് ടോക്സിക് സാധനങ്ങൾ ഉപയോഗിച്ചാലും ഇതെല്ലാം കറക്റ്റാവും. നിങ്ങളിത് ആൻഡ്രോജൻ സ്റ്റിറോയിഡ്സ് വിടുക, ആൽക്കഹോൾ യൂസ് can cause. നിങ്ങൾ അങ്ങനെ ഒരു ചോദ്യം അങ്ങനെ ഡീകൺസ്ട്രക്ട് ചെയ്തേ, ആൽക്കഹോൾ മദ്യം അമിതമായിട്ട് ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ സ്മോക്കിംഗ് അല്ലേ, അപ്പം അല്ലെങ്കിൽ ഡ്രഗ്സ്, MDMA, കഞ്ചാവ്. സി, ഏത് ടോക്സിക് സബ്സ്റ്റൻസ് അധികമായി ഉപയോഗിച്ചാലും ഇതെല്ലാം അതിനകത്ത് റിസൾട്ടായിട്ട് വരും. അപ്പോൾ ഇതെല്ലാം ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്സാണ്. ഇത് സ്റ്റിറോയിഡ്സിനെ സംബന്ധിച്ച് മാത്രമല്ല, ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളടക്കമുള്ള ടോക്സിക് സബ്സ്റ്റൻസുകൾ ഏത് കൂടുതൽ ഉപയോഗിച്ചാലും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ കാര്യങ്ങൾ നമ്മളെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ ഇതിന് ഉത്തരം നമുക്ക് ഡി എന്ന് കിട്ടത്തില്ലേ? ഇത് വല്ലതും നിങ്ങൾ പഠിച്ചിട്ടാണോ പോയി എഴുതിയത്? ഇതാണ് സ്മാർട്ട് വർക്കിൻ്റെ ഇമ്പോർട്ടൻസ്. ചില ചോദ്യങ്ങൾ ചോദ്യകർത്താവ് ഇടുന്നത് നിങ്ങൾ സ്മാർട്ടാണോ എന്ന് ചെക്ക് ചെയ്യാനാണ്. സ്മാർട്ടാണെന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അപ്രോച്ച്. അപ്പോൾ നിങ്ങൾ ചോദ്യം ഇപ്പോൾ ഇത്തരത്തിലുള്ള കഴിഞ്ഞ secretariat assistant പരീക്ഷയിലെ ചോദ്യങ്ങളൊക്കെ നമ്മൾ സോൾവ് ചെയ്ത് പ്ലേലിസ്റ്റിനകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റുകൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, നിങ്ങൾക്ക് മാർക്ക് കൂടിയിരിക്കും. ഓക്കെ, മാർക്ക് കൂടിയില്ലെന്ന് തോന്നുന്നു നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പൊക്കോ. ഇത് അത്ര കോൺഫിഡൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ റാങ്ക് ഹോൾഡേഴ്സിനെ ഡിഗ്രി ലെവലിൽ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ റീസൺസിലൊന്ന് തന്നെ ഈ സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള അപ്രോച്ചാണ്. മറ്റൊരു ചോദ്യം, secretariat assistant പരീക്ഷയിലെ തന്നെ മറ്റൊരു ചോദ്യം എടുത്തു വയ്ക്കുക. നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നതല്ലേ ഉള്ളൂ, നിങ്ങൾ കമ്പ്യൂട്ടർ IT പഠിച്ചിട്ടില്ലെന്ന് തന്നെ സങ്കല്പിക്കുക. ഇത് IT ആ syllabus എന്നുള്ളൊരു ചോദ്യമാണല്ലേ. Which of the following is not a web browser? Web browser അല്ലാത്തത് എന്ത്? മൊബൈൽ ഫോൺ കണ്ടിട്ടുള്ള എല്ലാവരും ക്രോം കണ്ടിട്ടുണ്ട്. ക്രോം എന്തായാലും നമ്മൾ ബ്രൗസ് ചെയ്യുന്നൊരു സാധനമാണ് അല്ലേ. പിന്നെ ഇതൊന്ന് നോക്കിയേ, ഫയർഫോക്സ് കുറച്ച് ആൾക്കാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ വിട്ട് കളയാം. മൊസൈക്ക് അത് അധികം ആരും കേട്ട് കാണത്തില്ല, അത് വിട്ട് കളയാം. ഗോ ലൈവ്, സി ഈ ലൈവ് പോകുക എന്ന് പറയുമ്പോഴത്തേക്കും അത് ബ്രൗസർ ആവാൻ സാധ്യതയുണ്ടോ? ലൈവ് ഫേസ്ബുക്ക് ബ്രൗസറാണോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ബ്രൗസറാണോ? സി, നമ്മൾ ലൈവ് പോകുന്നത് ബ്രൗസർ ആവാനുള്ള സാധ്യതയുണ്ടോ? ഇവിടെ ചോദ്യകർത്താവ് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് ഈ കൂട്ടത്തിൽ ഓഡ് വൺ ഔട്ട് കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കാര്യം not A web browser, അതായത് 4 ഓപ്ഷനുണ്ട്, അതിനകത്ത് ഒരെണ്ണം ഒറ്റയാന. ആ ഒറ്റയാന ഈ കൂട്ടത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഓഡ് വൺ ഔട്ട് ചോദ്യമാണ്, GK ചോദ്യമല്ല. ഇതിൻ്റെ ഹൈലൈറ്റ് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ ചോദ്യകർത്താവിനെ പോലെ ചിന്തിക്കുമ്പോഴാണ് ഇവിടെ ഗെയിം ചേഞ്ചിങ് വരുന്നത്. അപ്പോൾ ഇതിന് ഉത്തരം എന്താണ്? ഈ കൂടുതൽ ബ്രൗസർ ആവാൻ ഒട്ടും സാധ്യതയില്ലാത്ത ഏതാ? നിങ്ങൾ കറക്കി കുത്തുവാണെങ്കിൽ ഈ കൂടുതൽ ഏത് കറക്കി കുത്തും? Exactly go live, answer D ആണ് ഇതിൻ്റെ വരുന്നത്.
സോ ഇത്തരത്തിൽ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യണം. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡിഗ്രി ലെവൽ ലോങ് ടൈം ബാച്ചിൽ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ തന്നെ ഒരു അഭിമാനത്തോടുകൂടി പറയാം, ഏറ്റവും അഫോർഡബിൾ, കുട്ടികളെ പിഴിയാത്ത അല്ലെങ്കിൽ കുട്ടികളെ കഷ്ടപ്പെടുത്താത്ത ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ ഏറ്റവും highest quality education, rank holders അടക്കം പഠിക്കുന്ന ഹയസ്റ്റ് ക്വാളിറ്റി എഡ്യൂക്കേഷനാണ് നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ ലോങ് ടൈം ബാച്ചിൽ കിട്ടുന്നത്. 12 മാസത്തെ കോഴ്സാണ്. KASൻ്റെ ഡിഗ്രി പ്രിലിംസിൻ്റെ ഒക്കെ syllabus അരച്ച് കലക്കി നിങ്ങൾക്ക് തരും. ഇപ്പം പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾ സേഫാണ്. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നമ്മൾ ചാനലിൽ പറയുന്ന സ്ട്രാറ്റജി ഫോളോ ചെയ്യുക. നിങ്ങൾക്കൊരു ഷോർട്ട് കട്ട് വേണം, അതായത് കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്ത് മാക്സിമം മാർക്കിലേക്ക് എത്തണം. ഒരു ഷോർട്ട് കട്ട് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ കോഴ്സിലേക്ക് വരാം. കാര്യം ഇതിനകത്ത് നിങ്ങൾക്ക് സ്ട്രെസ് മാനേജ്മെൻറ്റിൻ്റെയും ടൈം മാനേജ്മെൻറ്റിൻ്റെയും ഒക്കെ എക്സ്റ്റെൻസീവ് ക്ലാസ്സുകൾ കിട്ടുന്നതാണ്. ഏറ്റവും അടിപൊളി ക്ലാസ്സുകൾ ഉറപ്പ് തരാൻ സാധിക്കും. Because ഈ പ്രസ്ഥാനത്തിൻ്റെ പേരിന് അനുദീപ് വ്ളോഗ്സ് എന്നാണ്. നിങ്ങൾ കോഴ്സിലേക്ക് വരും, നിങ്ങൾക്ക് കോഴ്സ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ അനുദീപ് പറ്റിച്ചു എന്നേ പറയത്തുള്ളൂ അല്ലേ? അതുകൊണ്ട് തന്നെ കോഴ്സിൻ്റെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. നമ്മുടെ വിദ്യാർത്ഥികളോട് തന്നെ നിങ്ങൾ ചോദിക്കാം. നമ്മുടെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ, നമ്പർ ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കോഴ്സിന് ഫെർദർ ഡീറ്റെയിൽസും അഡ്മിഷനും കിട്ടും. ഇപ്പം ഒരു 3000 rupees cash back ഓഫറുണ്ട്, ലിമിറ്റഡ് ടൈം ഓഫറാണ്. ഒരു 50 സീറ്റ്സ് നമ്മൾ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ക്യാഷ് ബാക്ക് ഓഫറോട് കൂടി കോഴ്സിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് റൈറ്റ് അവേ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് മൂന്നാമത്തെ പ്രധാനപ്പെട്ട ടിപ്പിലേക്ക് പോയാലോ. ഇവിടെ നാലാമത് പറയാനുള്ളതാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. പക്ഷേ തൽക്കാലം നമുക്ക് മൂന്നാമത്തെ ഒരു കാര്യം ഡിസ്കസ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാം അല്ലേ. ഇതാണ് അൾട്ടിമേറ്റ് ഷോർട്ട് കട്ട് എന്നൊക്കെ പറയുന്നതാണ്. അതായത് ഇപ്പം നമ്മൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, എങ്ങനെ പഠിക്കണം, how to study എന്നുള്ള കാര്യം മനസ്സിലായി, സ്മാർട്ട് വർക്ക് ചെയ്യണം. അതിൻ്റെ കൂടെ ഹാർഡ് വർക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇവിടെയാണ് ഹാർഡ് വർക്കിൻ്റെ എലമെൻറ്റ് വരുന്നത്. കാര്യം നമ്മുടെ syllabus എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം secretariat assistant സയൻസ് ആൻഡ് ടെക്കിൻ്റെ syllabus ഉം സിവിൽ സർവീസ് മെയിൻസിൻ്റെ syllabus ഉം എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ടും സിമിലറാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ, ഹിസ്റ്ററി ഒക്കെ സിമിലറാണ്. സോ അത്യാവശ്യം നല്ല syllabus ആണ്. പക്ഷേ ഇവിടുത്തെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ syllabus ഇൻ്റെ ഉള്ളിൽ നിന്നാണ് 99.9% ചോദ്യവും. സോ നിങ്ങൾ എവിടെ നിന്ന് പഠിക്കണം അല്ലെങ്കിൽ എന്ത് പഠിക്കണം എന്നാണ് ആലോചിക്കുന്നതെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി syllabus പഠിക്കുക, സെറ്റാക്കുക. syllabus നിങ്ങൾ ആത്മാർത്ഥമായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് syllabus ഇൽ നിന്ന് തന്നെ ആയിരിക്കും ഉത്തരം കിട്ടുക. Mark my words. ഇവിടെ നിങ്ങൾ ചില സ്പെസിഫിക് ബുക്ക് ലിസ്റ്റാണ് ഫോളോ ചെയ്യേണ്ടത്. ബുക്ക് ലിസ്റ്റിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ നമ്മുടെ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം ഞാൻ പിൻ ചെയ്യാം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഏതൊക്കെ ബുക്സ്, ഏതൊക്കെ ചാപ്റ്റേഴ്സ് എങ്ങനെ പഠിക്കണമെന്ന് കൃത്യമായി അതിൽ പറയുന്നുണ്ട്. അത് വാങ്ങിച്ചു വെച്ചങ്ങ് പഠിക്കുക. കാര്യം ലക്ഷ്മി കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം ലക്ഷ്മികാന്തി എന്നാണ്. ബിപിൻ ചന്ദ്രയും സ്പെക്ട്രവും പഠിക്കുകയാണെങ്കിൽ ഹിസ്റ്ററി നിങ്ങൾക്ക് സെറ്റാണ്. കേരള ഗവർണൻസ് ഒക്കെയാണ് നമുക്ക് കൃത്യമായിട്ട് ബുക്സ് ഇല്ലാത്ത സബ്ജക്റ്റുകൾ, അതൊക്കെ എങ്ങനെ പഠിക്കണമെന്നൊക്കെ പിന്നെ ഡിസ്കസ് ചെയ്യാം. സോ കൃത്യമായിട്ടുള്ള syllabus ഉം കൃത്യമായിട്ടുള്ള ബുക്ക് ലിസ്റ്റും ഫോളോ ചെയ്യുക. അപ്പോൾ റാങ്ക് ഫയൽ വേണമെന്ന് ആൾക്കാർ ചോദിക്കും. കയ്യിലൊരു റാങ്ക് ഫയൽ ഇരിക്കുന്ന എപ്പോഴും നല്ലതാണ്. ഞാനൊരു അക്കാഡമിയുടെ എടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള റാങ്ക് ഫയൽ ഞാൻ റിസർച്ച് നടത്തിയപ്പോഴത്തേക്ക് മോർ ഓർ ലെസ് എല്ലാ റാങ്ക് ഫയലും കണ്ടൻറ്റ് വളരെ സിമിലറാണ്. ലേറ്റസ്റ്റ് റാങ്ക് ഫയൽ വായിക്കാൻ ശ്രമിക്കുക. 10 വർഷം മുമ്പുള്ളത് വാങ്ങിക്കേണ്ട. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2024 എഡിഷൻ തന്നെ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു അക്കാഡമിയിൽ വാങ്ങിച്ച കയ്യിൽ വയ്ക്കുക. അത്യാവശ്യം റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഏത് അക്കാഡമിയിലായാലും മതി, വാങ്ങിച്ച് കയ്യിൽ വയ്ക്കുക.
പേഴ്സണലി ഞാൻ റാങ്ക് ഫയൽ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, സ്റ്റാൻഡേർഡ് ടെക്സ്റ്റാണ് പഠിച്ചിട്ടുള്ളത്. പക്ഷേ റാങ്ക് ഫയൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടും. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പല ആൾക്കാരുടെ എക്സ്പീരിയൻസസ് വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. റാങ്ക് ഫയൽ നിങ്ങൾ ഉപയോഗിക്കേണ്ട രീതി ഉപയോഗിക്കുക, ഗുണം നിങ്ങൾക്ക് കിട്ടും. അതിനോടൊപ്പം സ്റ്റാൻഡേർഡ് പുസ്തകങ്ങൾ, ഈ വീഡിയോയിൽ പറയുന്ന പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കുക. ഓക്കെ, ഇവിടുത്തെ മറ്റൊരു ഷോർട്ട് കട്ട് എന്താണെന്ന് പറയുമ്പോൾ കറണ്ട് അഫെയറാണ്. കറണ്ട് അഫയേഴ്സ്. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ജോഗ്രഫി അല്ലേ, ജോഗ്രഫി ഇതൊരു സ്റ്റാറ്റിക് സബ്ജക്റ്റ് എന്ന് പറയും. കാര്യം വലിയ മാറ്റങ്ങളൊന്നുമില്ല, പാറയും മണ്ണും അല്ലെങ്കിൽ മലനിരകളും അതൊക്കെയാണ് ജോഗ്രഫിയിൽ വരുന്ന കാര്യങ്ങൾ. പണ്ട് ഹിമാലയൻ അവിടെ ഉണ്ട്, ഇന്ന് ഹിമാലയൻ അവിടെ ഉണ്ട്. എക്കണോമിക്സ് പക്ഷേ സ്റ്റാറ്റിക് സബ്ജക്റ്റ് അല്ല, കറണ്ട് സബ്ജക്റ്റ്. അതിൻ്റെ എക്കണോമിക്സിലെ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും അല്ലേ, ഇൻഫ്ലേഷനൊക്കെ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഇപ്പം ഈ സബ്ജക്റ്റുകളിൽ നോക്കുക, കറണ്ട് അഫയേഴ്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റീസെൻ്റായി ഇറപ്റ്റ് ചെയ്ത വോൾക്കാനോ ഏതല്ലേ, അത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അല്ലെങ്കിൽ ഭൂമി കുലുക്കം എവിടെയാണ് ഏറ്റവും അവസാനം നടന്നത്. സോ കറണ്ട് അഫയേഴ്സ് ലിങ്ക് ചെയ്ത് നിങ്ങൾ syllabus ഇനകത്ത് ഓരോ പോയിന്റ് പഠിക്കും. ഇപ്പം ഹിസ്റ്ററി, ഞാൻ ഹിസ്റ്ററി പഠിപ്പിക്കും, ഞാനത് കറണ്ട് അഫയേഴ്സ് പഠിപ്പിക്കും. ഇപ്പം മറാത്ത യുദ്ധങ്ങളെ പറ്റി പഠിക്കുമ്പം ഭീമ കൊറഗവൺ വാർ പറയാതിരിക്കാൻ പറ്റത്തില്ല, അത് റീസെൻ്റായിട്ട് നടന്നൊരു ഇൻസിഡൻറ്റാണ്. അപ്പം അതാണ് കറണ്ട് അഫയേഴ്സ് ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യം. ഇവിടെ ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് എങ്ങനെ പഠിക്കണം, സ്മാർട്ട് വർക്ക്, ഹാർഡ് വർക്ക്, എവിടെ നിന്ന് പഠിക്കണം, എന്ത് പഠിക്കണം, syllabus പഠിക്കുക, ബാക്കി കാര്യങ്ങൾ പഠിക്കുക. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്, റിപ്പീറ്റ് ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ബാച്ചിൽ നമ്മളിപ്പം syllabus ഫിനിഷ് ചെയ്തതിന് ശേഷം പ്രീവിയസ് ഇയർ PSC ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്യാനുള്ള പ്ലാനിലാണ്. സോ എഫക്റ്റീവായിട്ട് തന്നെ PYQs, നിങ്ങളൊന്നും പഠിക്കാതെ PYQs മാത്രം പഠിച്ചിട്ട് പോയാലും ഒരു 10 മാർക്ക് കിട്ടും. അതാണ് മിനിമം 10 മാർക്ക് കിട്ടും. അതാണ് PYQസിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പം റിപ്പീറ്റഡ് ചോദ്യങ്ങൾ വരും, അത് തിരഞ്ഞെടുത്ത് ട്രെൻഡ് അനുസരിച്ച് പഠിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനലിലും ഇതിൻ്റെ ധാരാളം വീഡിയോസ് ഉണ്ട്, എട്ടം വലം നോക്കാതെ അത് ഫോളോ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നാലാമത്തെ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യത്തിലേക്ക് പോവാം. നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത്. ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന പ്രശ്നമുള്ളതായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഞങ്ങളുടെ ബാച്ചസിൽ ഞങ്ങൾ നിങ്ങളുടെ ഇൻ്റലക്ച്വൽ ഹെൽത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വിവരം, ജനറൽ നോളജ് കൂട്ടുന്നതിനോടൊപ്പം അതിനെപ്പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ കാണുന്നൊരു കാര്യമാണ് നിങ്ങളുടെ മാനസികാരോഗ്യം. Because civil service അല്ലെങ്കിൽ PSC ഒക്കെ പഠിക്കുന്ന പിള്ളേർ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കും ഡിപ്രഷനിലേക്കും അല്ലെങ്കിൽ ഒരുമാതിരി ആങ്സൈറ്റി സിൻഡ്രത്തിലേക്കും സൂസൈഡ് ടെൻഡൻസിയിലൊക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ്, വളരെ മിടുക്കരും മിടുക്കികളും. പക്ഷേ മെൻ്റൽ ഹെൽത്ത് പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യാത്തതുകൊണ്ട് അവർക്ക് മാർക്ക് കുറയുന്നു. നിങ്ങൾ ഇത്ര ആലോചിച്ചാൽ മതി, നിങ്ങൾ ഒരു വർഷത്തെ preparation it boils down to that 1 or 2 hours. ഒരു വർഷം നിങ്ങൾ കഷ്ടപ്പെടുന്ന എക്സാം ഹോളിൽ കയറി 1.5 മണിക്കൂർ 1.25 മണിക്കൂർ സമയം അവിടെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളൊരു ബേസിസിലാണ് അത് മൊത്തം ഇരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആ സമയം എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ടുള്ള മൈൻഡ് വേണം.
എല്ലാ മേജർ എക്സാംസിൻ്റെ തലേന്നും ഞങ്ങൾ സ്ട്രെസ് മാനേജ്മെൻറ്റ് സെഷൻസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. Because അറിവിനോടൊപ്പം തന്നെ നിങ്ങളുടെ മാനസികാരോഗ്യവും ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് റാങ്ക് ഹോൾഡേഴ്സ് ആവാൻ പറ്റുള്ളൂ. സോ സ്ട്രെസ്സ് മാനേജ് ചെയ്യുക. നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റ് നോക്കുക, സ്ട്രെസ് മാനേജ്മെൻറ്റ് വീഡിയോസ് ഉണ്ട്. സ്ട്രെസ്സ് മാനേജ് ആയാൽ നമ്മുടെ ഓർമ്മശക്തി കൂടും, കോൺസെൻട്രേഷൻ കൂടും, നമ്മുടെ കോൺഫിഡൻസ് കൂടും. സോ ഇത് കൃത്യമായി ഫോളോ ചെയ്യുക. ഇതിൻ്റെ പ്ലേലിസ്റ്റിലെ വീഡിയോസ് നിങ്ങൾ കൃത്യമായി കാണുക. അപ്പം എൻഡ് ഓഫ് the day ഇതൊരു കോൺഫിഡൻസിൻ്റെ കളിയാണ്. PSC എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രീംലി ബുദ്ധി വേണ്ടുന്ന ഒരു പരിപാടിയല്ല, പക്ഷേ എക്സ്ട്രീംലി കോൺഫിഡൻസും കൺവിക്ഷനും വേണ്ടുന്ന ഒരു പ്രോസസ്സാണ്. Because നിങ്ങളൊരു അഡ്മിനിസ്ട്രേറ്റർ, അധികാരിയാവാനാണ് പോകുന്നത്. ഒരു അഡ്മിനിസ്ട്രേറ്ററിൻ്റെ ഒപ്പിൻ്റെ പേരിൽ എത്ര ജീവിതങ്ങളാണ് മാറുന്നതെന്നറിയോ? ഒരു സബ് ഇൻസ്പെക്ടർ അദ്ദേഹത്തിൻ്റെ ഒരു പവർ, എക്സിക്യൂട്ടീവ് പവറിൻ്റെ പേരിൽ എത്ര ജീവിതങ്ങൾ മാറി മറിയുമെന്നറിയോ? സോ നിങ്ങൾ അത്തരത്തിൽ പവർ വീൽഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളൊരു വ്യക്തിയാണ് എന്ന് എക്സാമിന് തന്നെ പ്രൂവ് ചെയ്ത് കൊടുക്കാം. ഇവിടെ കോൺഫിഡൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, the more you sweat in peace, the less you bleed in war. യുദ്ധത്തിന് പോകുമ്പോഴല്ല പരിശീലനം നടത്തുന്നത്, നേരത്തെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം വാറിന് പോവാൻ. കൃത്യമായിട്ടുള്ള പരിശീലനം നേടി മനസ്സിനെ പാകപ്പെടുത്തി എക്സാം എഴുതാൻ പോവുക, അത്രയേ പറയുള്ളൂ. ഓക്കെ, നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഫുൾ റിസോഴ്സ് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. എഗെയിൻ നിങ്ങൾക്കൊരു പെയ്ഡ് ബാച്ച്, എക്സ്ട്രീംലി അഫോർഡബിൾ ആയിട്ടുള്ളൊരു ബാച്ച് വേണമെങ്കിൽ അത് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്, മെൻറ്റർഷിപ്പ് സപ്പോർട്ട് സഹിതം. ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ ബാച്ചസിൻ്റെ ഫീസ് മാത്രമേ ചീപ്പായിട്ടുള്ളൂ, ക്വാളിറ്റി വെരി ഹൈ ആണെന്ന് എപ്പോഴും പറയാറുണ്ട്. സോ എന്തായാലും എനിക്ക് നിങ്ങൾ ഉറപ്പ് തരാം, കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പഠിച്ച് തുടങ്ങുകയാണ്, നോട്ടിഫിക്കേഷൻ വന്നിട്ടല്ല, ഇപ്പം തന്നെ, ഇപ്പം പഠിച്ച് തുടങ്ങുന്നവരായിരിക്കും നോട്ടിഫിക്കേഷന് ശേഷം റിവിഷൻ ആരംഭിച്ച് റാങ്ക് അടിക്കാൻ പോകുന്നവർ. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾ വളരെയധികം പിന്നിലായി പോകും. സോ കമൻറ്റ് ചെയ്യുക, ഞാൻ പഠിച്ച് തുടങ്ങുകയാണെന്ന്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.